ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ കേട്ടോ, വേറൊന്നുമല്ല, ഇന്ന് ഞാൻ ചെറിയൊരു പരിപാടിയിലാണ്. അവിടെ കുറച്ച് ചെടി നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെടി നടാനായിട്ട് ഒരു എന്താ പറയുക, ഒരു ഏരിയ പോലെ തിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അവിടെ നിറയെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു നീല പൂക്കളുള്ള ഒരു ചെടിയാട്ടോ. അതെന്താ പേരെനിക്കറിയില്ല ആ ചെടിയുടെ. അത് പക്ഷേ കുറച്ചേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ഭയങ്കരമായിട്ട് കാട് പിടിച്ചു കേട്ടോ. ചുറ്റിനും കാട് പിടിച്ചിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇഴജന്തുക്കൾ അതിനകത്ത് കിടന്നാൽ കാണാൻ പറ്റാത്ത വിധത്തിൽ അത് കാട് പിടിച്ചു കേട്ടോ. എപ്പോൾ നോക്കിയാലും ദേവൂസ് അതിൻ്റെ ചോട്ടിലൊക്കെ പോയി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എനിക്കൊരു പേടി, എന്തെങ്കിലും കിടന്നാൽ കാണില്ല. ഇവിടെ പാമ്പിൻ്റെയൊക്കെ ശല്യം നല്ല ഉള്ള സ്ഥലമാണ് കേട്ടോ. അടുത്തൊക്കെ പൊന്തയും കാടും ഒക്കെ ഉള്ളതുകൊണ്ട് പാമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരു നല്ല ചെടി കണ്ടു, അത് ഞാൻ മാറ്റി നടാമെന്ന് പറഞ്ഞിട്ട് രണ്ട് വെട്ട് വെട്ടിയപ്പോഴത്തേക്കിന് ഇതാ അവിടെ എന്തോ കുറച്ച് മുട്ടകളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അച്ഛനെയും അമ്മയൊക്കെ വിളിച്ച് കാണിച്ചപ്പോൾ അത് പറഞ്ഞു പല്ലിയുടെ ഒന്നും അല്ല, ചിലപ്പോൾ അരണയുടെ ആവും എന്ന് പറഞ്ഞു. അരണയുടെ ആണോ പാമ്പിൻ്റെ ആണോ എന്നറിയില്ല, അരണയുടെ മുട്ടയാണോ എന്നറിയില്ല. പക്ഷേ നല്ല വലിപ്പമുള്ള മുട്ടയായിരുന്നു. എന്തായാലും ഞാനത് മണ്ണിട്ട് വീണ്ടും മൂടി വെച്ചു കേട്ടോ. എന്തിൻ്റെ മുട്ടയാണേലും നശിപ്പിച്ചിട്ടൊന്നുമില്ല കേട്ടോ. മണ്ണിട്ട് വീണ്ടും മൂടി ഇത് വേറെ സ്ഥലത്ത് ചെടി വെച്ചിട്ട് അവിടെയൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ വീണ്ടും. അത് നന്നായിട്ട് ഇവിടെ ഏറ്റവും കൂടുതൽ ശല്യമുണ്ട് കരിക്കുന്നൻ എന്ന് പറയും കേട്ടോ. ഇവിടെ കരിക്കുന്നൻ എന്നാ പറയുക. എൻ്റെ നാട്ടിൽ അതിനെ പറയുന്നത് കേട്ടോ പഴുതാര എന്നാ പറയുക കേട്ടോ, പഴുതാര. അപ്പം അതൊക്കെ ഈ ചെടിയുടെ ഇടയിൽ നിറയെ വന്നിട്ടുണ്ടാവും കേട്ടോ. ഈ ഇടയിലൊക്കെ വന്നിട്ട് ഇങ്ങനെ കിടക്കും. അപ്പം ദേവു എപ്പോൾ നോക്കിയാലും അവൻ്റെ ചോട്ടിൽ പോയിട്ട് കളിക്കുകയെടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഒരു പേടി, എന്തെങ്കിലും കടിക്കുകയോ വല്ലതും ചെയ്താലോ. അപ്പം ഞാനതൊന്ന് വൃത്തിയാക്കിയിട്ട് കാണാൻ പാകത്തിന് എന്തെങ്കിലുമൊക്കെ കിടന്നാൽ കാണാൻ പാകത്തിനുള്ള ചെടി നടാമെന്ന് പറഞ്ഞിട്ട് ഞാനത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. 2 ദിവസം പണിപ്പെട്ടിട്ടാട്ടോ അത് മൊത്തവും ഞാൻ വൃത്തിയാക്കിയത്. നല്ല വേരുള്ളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. കാടും പിടിച്ചിട്ട് നടുവിലൊക്കെ ഇടയ്ക്കൊക്കെ പുല്ലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ 2 ദിവസം നല്ല കഷ്ടപ്പെട്ടിട്ടാട്ടോ അത് അത്രയും വൃത്തിയാക്കിയെടുത്ത്. പിന്നെ വീട്ടിലുള്ള എല്ലാവരും ഒരേ സ്വഭാവക്കാരാകുമ്പോൾ പിന്നെ നമുക്ക് അത്ര വലിയ പാടൊന്നുമില്ല കേട്ടോ. ദാ ദേവുവിൻ്റെ അച്ഛൻ വന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ്റെ വകയും അച്ഛച്ചൻ്റെ വകയും ബാക്കി മിനുക്ക് പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കും കേട്ടോ. അച്ഛൻ്റെ ആ ഏണിന് കൈ കൊടുത്തുള്ള നൃത്തം, ഭഗവാനെ, ഇതെല്ലാം ഒറ്റയ്ക്ക് അങ്ങോട്ട് ചെയ്ത പോലെ ആ നൃത്തം കണ്ടിട്ട്. എന്തായാലും വേണ്ടില്ല, ആ നൃത്തത്തിന് കൊടുക്കണം കേട്ടോ ഒരു ലൈക്ക്. അങ്ങനെ അച്ചാച്ചനും അച്ഛനും കൂടി ബാക്കി പണികളൊക്കെ തീർത്തു കേട്ടോ. ഞാൻ അവിടെ നട്ട ചെടികൾ എന്താണെന്ന് നിങ്ങൾക്കറിയോ? 10 മണിയുടെ കുറച്ച് കളക്ഷൻസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ദാ ഇതാണ് നമ്മുടെ 10 മണി. ഇത് ഞാൻ ചെടിച്ചട്ടിയിൽ വെച്ച് ഒന്ന് വളർത്തിയെടുത്ത കേട്ടോ. ദാ ഇതാ നമ്മുടെ ഫൈനൽ ലുക്ക്. ദാ ഇത് ഞാൻ കുറേ നട്ടു. ഇതിന് ഞാൻ ചാണകപ്പൊടിയും തലേ ദിവസത്തെ കഞ്ഞിവെള്ളം, പഴകിയ കഞ്ഞിവെള്ളം കേട്ടോ ഒഴിച്ചു കൊടുത്തത്. ഇപ്പം ഈ കുറച്ച് ദിവസങ്ങളായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാട്ടോ ഇതിങ്ങനെ പൂക്കളൊന്നും ഇല്ലാതെ നിൽക്കുന്നത്. അല്ലെങ്കിൽ നിറയെ പൂക്കളൊക്കെ ഉണ്ടാവും, നല്ല ഭംഗിയാണ് നിൽക്കുന്നത് കാണാനിപ്പോൾ. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം.